Hi friends, എല്ലാവർക്കും മല്ലു PES മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മുടെ BFCയുടെ ഒരു ചാമ്പ്യൻഷിപ്പാണ്, BHSന്റെ സോറി. സോ അറിയാലോ, ഫേമസ് ആണ്. നമുക്ക് എന്തായാലും ഇന്നത്തെ ഗെയിം പ്ലേ ഉള്ളത് അബ്ദുള്ളായിട്ടാണ് ഗൈസ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവും. ഞാൻ എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ ടഫ് മാച്ച് ആയിരിക്കും എന്തായാലും. അത്യാവശ്യം നല്ല ഓപ്പോണൻ്റാണ്, നല്ല സ്കോഡാന്നൊക്കെയാണ് നമ്മുടെ അഡ്മിൻ പറഞ്ഞത്. സോ നമ്മൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ വീണ്ടും tournament കളിക്കും. നിങ്ങൾക്കറിയാം, കുറേ കാലമായിട്ട് നമ്മൾ tournament മാച്ചസ് ഒന്നും ഇട്ടിട്ടില്ല. മെയിൻലി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ് ഗൈസ്. സോ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഇന്നെന്തായാലും നമുക്ക് കളിക്കാം, മാക്സിമം പടയ്ക്കാൻ നോക്കുക ഗൈസ്. സോ എങ്ങനെയാവും എനിക്ക് അറിയില്ല കേട്ടോ, ജയിച്ചാൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ ആഗ്രഹം. കുറേ നാൾക്ക് ശേഷം tournament കളിക്കണം. നമ്മൾ അറിയാലോ, ഞാൻ ലൈവൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നായിരുന്നുള്ളൂ. മെയിൻലി കാരണം തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ ബിസി ആയിട്ട്. പിന്നെ ഇത് ഓക്കെ ഗൈസ്, ടീം വന്നിട്ടുണ്ട്. നമ്മുടെ എംബാപ്പ ഉണ്ട്, റൂമി, നെയ്മർ, കുളുസോസ്കി, പിന്നെ നമ്മുടെ വിയേര ഉണ്ട്, റോഡ്രി, എല്ലാവരും പക്കയാണ്. നമ്മൾ മെസ്സിനൊക്കെ സബായിട്ട് ഇറക്കി കണ്ടോ, എനിക്ക് എഫക്റ്റീവ് സബായിട്ട് വന്നത്. ഓക്കെ, ഡാനിലോ ഫോം ആയിട്ട് ഡാനിയലിനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇപ്പോൾ ഓക്കെ സെറ്റാണ്. ഓപ്പോണ്ട്, ഓ ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഓപ്പോണ്ട് സ്കോഡ് നല്ലതാ പറഞ്ഞു നമ്മുടെ അഡ്മിൻ. സോ കീസ് ഉണ്ട്, ബെക്ക, രണ്ട് കേൾ കിങ്സ് ആണ്, ബ്ലിറ്റ്സ് കേൾ കീസ്. പിന്നെ ടീം ഫുള്ള് സെറ്റാണ് ഗൈസ്. സോ നോക്കി നോക്കാം എന്തായാലും, നമ്മളൊന്നുമില്ല ടീം നോക്കി കളിക്കുന്നതല്ല, നമ്മൾ നമ്മുടെ പെർഫോമൻസ് നോക്കുക. ജേഴ്സി പച്ച, ഇവിടെ റെഡ് മതി. ഓക്കെ ഓക്കെ ഗൈസ്, എന്തായാലും നോക്കി നോക്കാം കേട്ടോ നമുക്ക് ഗെയിം പ്ലേ എന്താവുമെന്ന്. സോ പെട്ടയ്ക്കാം, മാക്സിമം പെട്ടയ്ക്കാം, അത്രേ ഉള്ളൂ. മാക്സിമം അല്ല, നമ്മൾ നമ്മുടെ കളി കളിക്കും, അടിക്കും. കോൺഫിഡൻസ് ഒന്ന് കംബാക്ക് അടിക്കണം, കാരണം കുറേ നാൾ കളിക്കാത്തതുകൊണ്ട് കുറച്ച് ഇതായിട്ട് ഡൗൺ ആയിന്നല്ല, അറിയാലോ, ടച്ച് ഒന്ന് tournament കളിക്കുമ്പോൾ ഒന്ന് concentrate ചെയ്യണത് നല്ലതാണ്.
Well, a very warm welcome to you on this most pleasantly clear evening.
നമ്മൾ Constant ആവണം.
Conditions absolutely beautiful, perfect for the beautiful game.
നമ്മൾ ടോംബോയും കർണയൊക്കെ പോലെ കൺസ്റ്റൻ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കണം. കളിക്കുമ്പോൾ പകുതി വെച്ച് നിന്ന് കഴിഞ്ഞാൽ ഫ്ലോ പോകും.
Temperatures are kind as well.
പക്ഷെ നമ്മൾ ഫുട്ബോളിനോട് ഒരു മയമുള്ളതുകൊണ്ട് നമ്മുടെ കളിയിൽ നിൽക്കും, അത് വേറെ കാര്യം.
No doubt playing a hand in high attendance levels as well as an elevated level of anticipation here.
so guys, ഓൻ്റെ രണ്ട് ടച്ച് കേട്ടോ. റൂമിനിങ് to Beckenbauer. Okay Okay, എൻ്റെ കളിയാ വിയർ എടുത്തിട്ടുണ്ട്.
Surely this is the hot ticket going around in this neck of the woods.
Okay, Van Dijk, Kulusevski, okay Danilo run എടുക്കുന്നുണ്ട് ഗൈസ്.
It surely must be.
ഓക്കെ, കുളുസോസ്കി റൺ എടുക്കുന്നുണ്ട്, ത്രൂ വെക്കാം. ഓക്കെ ഓ കിട്ടില്ല ball from Danilo.
Such scenes here, a sea of team colours, songs ringing down from the stand.
Okay, ഉള്ളിക്കര. Okay, cut back വെക്കാം. എയ്ഷേ അടുപ്പിച്ചാൽ മതിയായിരുന്നു, മണ്ടത്തിന് കാണിച്ചു guys.
The tone is set for the 90 minutes ahead.
Van Dijk, Danilo again, through to Rodri, Rodri to Danilo.
Things have got underway here pretty promptly.
Okay, through ball വെക്കുക, റോഡ്രി.
Time, excellent interception.
എയ്ച്ചേ Baggio എടുത്തു കേട്ടോ. Roberto Baggio നമ്മുടെ പെനാൾട്ടി മിസ്സാക്കിയതിന് ഭയങ്കരമായിട്ട് ക്രൂശിക്കപ്പെട്ട ഒരു പ്ലെയറാണ്, അറിയാലോ നമുക്ക്.
Peter, we're about to see how good Lilian Thuram is.
Baggio again കീസെ. എൻ്റെ അളിയ ഭാഗ്യം ഫസ്റ്റ് ഞാൻ പാസ് കൊടുത്തത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു കേളുണ്ടാവും blitz കേൾ കൊണ്ട് എൻ്റെ.
Besides being physically imposing and quick, he's very intelligent and usually that crucial split second ahead of everybody else.
Okay, it's Baggio and it's Cruyff. Okay, again എൻ്റെ പൊന്നളിയ Rumi and it's Kiese guys.
Yeah, fabulous reader of the game. Chiesa!
It's 1-0. What a ഗെയിം പെട്ട കളി കേട്ടോ അവൻ്റെ. ഓ സെലിബ്രേഷനൊക്കെ ഇട്ട് ഗൈസ്.
And that is about as cool as they come.
കിടിലൻ കിടിലൻ ബോളെ, ഒന്നും പറയാല്ലേ guys, കിടിലൻ ഗോളായിട്ടോ.
He picked his spot expertly. He weighed up the landscape, Peter, and he stuck it bang in the corner.
so 1-0 ലീഡാണ് കേട്ടോ അവൻ. Okay Vieira and it's Rummenigge. Okay through ball. Okay Rumi എടുക്കറ അച്ഛേ.
Well, that has certainly made things interesting.
okay തൂറ ഏയ് പോടാ. Okay Cruyff.
Cruyff.
Okay Rummenigge Beckenbauer and it's Cruyff.
Beckenbauer.
എൻ്റെ അളിയ വീണ്ടും one touch ഇട്ട് കയറുന്നുണ്ട് Rumi.
Wales looking to pass their way through.
എൻ്റെ പൊന്നിടാവേ ഭാഗ്യം.
Oh, just skips past his man.
വാൻഡേക്ക് അവിടെ പ്രഷർ ചെയ്തുകൊണ്ട് സാധനം കിട്ടി.
And now it's a race for the ball.
അക്കഞ്ചി പന്തെടുക്ക്. ഏയ് ഈസേ ഗൈസ് ഗൈസ് കേളടിച്ചതിന് സീനാണ്.
Chance to finish.
ഓ ഭാഗ്യം BTS Michael പിടിച്ച്.
And he was there to get a vital touch.
blitz കേൾ കുണ്ടെന്നാണ് ഞാൻ വിളിക്കാറ് ഈ കാടോളെ.
Chiesa actually didn't do an awful lot wrong, to be honest.
Okay it's Cafu എടാ എടുക്കറാ.
Well, they've got it again.
ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് Van Dijk and it's Kulusevski.
Kulusevski.
ഏയ് again interception by Costacurta and again Rumi. Okay Vieira നമ്മൾ എടുത്തിട്ടുണ്ട്. Okay Van Dijk and it's loft അടിച്ചു. നെയ്മർ ഹെഡ് ചെയ്തേ.
Done delicately.
Okay nice head from Neymar. Okay Costacurta. Okay loft അടിച്ചു. Rodri, Rodri to Mbappe, Mbappe to Kulu, Kulu അണ്ണ ആശേ എംബാപ്പയുടെ miss pass guys.
And that interception was most necessary.
And വാൻഡേക്കിന് നല്ല ഇന്റർസെപ്ഷൻ ആണ് ഗൈസ്. ഏയ് പന്തെടുക്ക് റൂമി.
Forwards and with intent.
Okay വാൻഡേക്ക് വീണ്ടും എടുത്തിട്ടുണ്ട്. Through ball to Kulusevski, pass കൊടുക്കുക.
Out to the right.
ഏയ് ടൈമിങ് പോയി ഗൈസ്. ആൻഡ് അഗെയിൻ ഡാനിലോ എടുത്തിട്ടുണ്ട്.
He won't be happy with that one.
And it's Kulusevski.
Kulusevski.
ഏയ് again interception guys, back to back interception ആണ് കേട്ടോ അവൻ്റെ.
Beckenbauer.
Rummenigge again Cruyff.
And it's Cruyff. The less said about that pass, the better.
Okay Costacurta എടുത്തിട്ടുണ്ട്. Okay Neymar. Okay നെയ്മറാണ് ഉള്ളിക്ക് വരാ ഗൈസ്.
Neymar.
ഓക്കെ നെയ്മറാണ്. ഓക്കെ ടേൺ എടുക്കുക. Okay it's Vieira.
That's Vieira.
ഏയ് മിസ് പാസ് ഗൈസ്. ബെക്കംബോർ എടുത്തിട്ടുണ്ട്. ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് ഗൈസ്.
Fiddles it through.
Good intercept. ഏയ് again miss Pass.
No, no way through.
എൻ്റെ അളിയാ ബെക്കമാണ് ഗൈസ്. ക്രോസ് വരാൻ ചാൻസ് ഉണ്ട്.
Looking for the runner.
ഓക്കെ ക്രോസും വന്നു, but വാൻഡേക്ക് interception ചെയ്തു.
And he's cleared it back out.
And it's Baggio. എൻ്റെ അളിയ Beckenbauer.
Oh, good ball. Shots on here.
ഓ ഭാഗ്യം ഇന്റർസെപ്ഷൻ ചെയ്തു വീണ്ടും.
Rummenigge.
Rumi Kulusevski and it's loft അടിച്ചു Cafu.
Okay, being behind at the break isn't ideal, but there's plenty of time to reply.
ഫ്രണ്ടിൽ കളി നടക്കണില്ല കേട്ടോ guys.
And they're not going to make any further progress now.
Okay again Beckenbauer ആണ്. ഓക്കെ ബെറേസിയോ, എൻ്റെ കളി ബെറേസിയോ ഒക്കെ ഉണ്ട്, ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ച്. Okay Beckenbauer again.
Wales are totally dominant in the middle of the park and no way through zone.
Okay വേണ്ട interception ആണ് ഗൈസ്. അവൻ്റെ Connect ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ബട്ട് ഒരു ഗോളിന് ലീഡാണ്.
Yeah.
Okay Kulusevski through ball കൊടുക്കാം.
So what can they make of this?
okay ലൈനിൽ. Okay first half കഴിഞ്ഞപ്പോൾ 1-0 ലീഡാണ് കേട്ടോ അവൻ.
And the half-time whistle goes.
ഒരു One ടച്ചിൽ എന്നെ പൊളിച്ചടക്കി പറയാം.
So there we are, half-time. Both teams head into their respective dressing room, and while there was a genuine flow about the game, most importantly, there has been just one telling moment.
1-0 ലീഡാണ്. ഞാൻ 3 shot അവൻ, നമ്മൾ 0 ഷോട്ടാണ്. ഡോമിനേഷനൊക്കെ അവൻ തന്നെ, but comeback അടിക്കാൻ ടൈമുണ്ട് കേട്ടോ, ഇനിയും സമയമുണ്ട്.
It is still very tight here.
നോക്കാം, മാക്സിമം അടിക്കാൻ നോക്കാം Guys.
The game still up for grabs.
Flow വരുത്തണം കളിയിലൊന്ന് കളിച്ചിട്ട്.
And the half-time score, 1-0.
Okay Rummenigge.
Well, it hasn't exactly gone to plan so far, but there's no need to panic.
okay pass കൊടുക്കാം. Okay Vieira
There's still plenty of time to get back into this. As always, an early goal would help swing things back in their favour.
and it's Akanji. Costacurta ഉള്ളിക്കര Akanji.
So we're just settling back into this second half.
ഏയ് Rummenigge interception guys. Through ball വെച്ചു, ബട്ട് വാൻഡേക്ക് അവിടെ ഉണ്ട്.
So, 45 Minutes to turn it round.
ഏയ് അഗെയിൻ Miss pass ആണല്ലോ, മണ്ടത്തരം കാണിക്കില്ല. ഓക്കെ, ഓനോ നമ്മുടെ ഒപ്പം മത്സരിക്കുന്നുണ്ട് മിസ് പാസിന്, അതുകൊണ്ട് കുഴപ്പമില്ല.
And it's Danilo.
Okay, Mbappe nice through ball to, but intercepted by Costacurta again.
Distributed tidily. Roberto Baggio.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Whatever he had in mind, that was not it.
Rodri, Mbappe ഓട് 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 ഓട്, ഏയ്ഷേ. Okay, കോസ്റ്റക്കോട്ടെ.
Well, the run has been sold a little bit short there.
okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Rodri through വെക്കാം.
Ah, quality deserted them when they really needed it.
okay, Kulusevski guys ഉള്ളിലേക്ക് വരാം. ഓക്കെ, ത്രൂ വെക്കാം. ഡാനിലോ.
Kulusevski.
Okay, cross ഇടാ. ഡാനിലോയുടെ ക്രോസ് ആണ് guys, but വിയേരയുടെ നല്ലൊരു ക്ലിയറൻസ് ആണ്, അല്ല ബ്ലോക്ക് ആയിരുന്നു.
Well seen, saw that coming.
55 മിനിറ്റ് ആയി ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ട് സബ് കൊണ്ടുവരാം, അത് നല്ല.
Well, look, they know they've got a height advantage, and it's time for them to use it.
Okay, Kulusevski and it's again corner കിട്ടിയിട്ടുണ്ട്.
They have their second corner now.
വീണ്ടും അവിടെ നിന്നൊരു ക്ലിയറൻസ് ആണ്. കോർണർ ടഫാണ്, ടോർച്ച് കണക്ട് ചെയ്യാൻ പറ്റില്ല പ്ലേയേഴ്സായിട്ട്, അതാണ് മെയിൻ ഇത്. സെറ്റാക്കി എടുക്കും, അത് വേറെ കാര്യം. Okay, Kulusevski again. Okay, Vieira.
Chiesa with the clearance.
Okay, pass വയ്ക്കാം. ഓക്കെ, കോസ്റ്റക്കോട്ടെ.
Costa Curta.
ഏയ് ഇന്റർസെപ്ഷൻ ആണ് guys again.
And now they can spring out of defence.
Okay, Rummenigge. ഏയ് കട്ട് ചെയ്ത് ഉള്ളി പോന്നിട്ട് കഫു ലോഫ്റ്റ് അടിച്ചു. റണ്ണിൽ കൊടുത്തേ. ആ അത്രേ ഉള്ളൂ.
Danilo kept his eye on it, and he's there.
ഏയ് again miss pass.
Oh, well played, well sorted out.
Okay, വേണ്ടേക്ക് എടുത്തിട്ടുണ്ട്. എടാ എടാ തമാശ കളിക്കല് വിയേറെ guys.
Defending was strong and firm.
കുറേ miss pass കണ്ടിട്ടോ, എൻ്റെ വൃത്തിയുടെ കളിയുണ്ട്. അഗെയിൻ ക്രൈഫയുടെ മിസ് പാസിൻ്റെ ചാകരാണ്ട് അവിടെ.
Your impression so far, Jim? Well, considering they're only one down, they're closer to conceding a second than scoring a leveller.
എൻ്റെ കളിയ Kulusevski. okay, എംബുമോൻ, എംബുമോനാണ് guys, പിടിച്ചിക്കോ. Okay എംബുമോൻ. Okay, Danilo through വെക്കാം.
And it's Danilo.
ഓക്കെ എംബുമോൻ Cross അടിക്കുക, but unwanted low cross ആയിരുന്നു, Pin point crossing അല്ല മൂപ്പർക്ക്.
Mbappe! And he's there to get it away. That's what has to be done now, no question about it.
Okay, Cruyff again Baggio and it's Rodri and it's Kulusevski, Danilo again and Rodri and Vieira.
There is an irresistible, irrepressible look about them here. Well, the question now is whether they can sustain it.
Okay Mbu. Okay Kulusevski.
Rummenigge.
Oh I അതാ
That's been cut out, well played.
കിട്ടിയില്ല guys. Okay Neymar and it's Vieira. Neymar run എടുക്ക്.
Steered out wide, but he won't reach that one.
ചേ 2 മിനിറ്റായി guys, ടൈറ്റായി കളി. Okay again Rummenigge and it's Baggio.
Roberto Baggio gets his pass away, nicely spread.
Okay Cruyff, Rummenigge. Okay Beckham. Okay നമ്മൾ എടുത്തിട്ടുണ്ട്. കോസ്റ്റക്കോട്ടെ ലോഫ്റ്റഡ്. ഏയ് തമാശ കളിക്കല കോസ്റ്റക്കോട്ടെ. ബെക്കാമിൻ്റെ വീണ്ടും ക്രോസ്, ബട്ട് വീണ്ടും എടുത്ത് Akanji.
Nice interception, well timed.
Okay pass to guys, miss പാസ്സാണ്.
There's a real appetite from them to finally put this game to bed, but will they?
ഞാൻ വിചാരിക്കണ players execute ചെയ്യണില്ല കളി. Okay again Kulusevski and it's Mbeumo. Okay nice.
Oh, that's fabulous.
എംബുമോനാണ് through വെക്കുക റൂമിലേക്ക്. ഓക്കെ റൂമിനിങ് ആണ്. ഏയ്ഷേ. Okay Danilo again interception guys. 81 മിനിറ്റായി, റൈറ്റ് ആണ്. കീസെ. ഓക്കെ നമ്മൾ എടുത്തില്ല, അപ്പോഴേക്ക് വീണ്ടും എടുത്തു.
No, that's been intercepted. He's gone forward.
Okay Rodri, Rodri block ഇട്ട അവിടെ.
Now it's Roberto Baggio.
കോസ്റ്റക്കോട്ടെ. ഏയ് ഗൈസ് റൂമിനിങ് ഭാഗ്യ സ്റ്റാർ റൂമി ആ സൈഡ് അവനെ തോന്നിച്ചത്, അല്ലെങ്കിൽ അടുത്തത് കയറിയായിരുന്നു.
Rummenigge. Wales certainly don't need to overcommit now. Their priority lies further back.
എൻ്റെ കളി Tough മാച്ചാണ് കേട്ടോ. 85 മിനിറ്റായി, സബ് ഇറക്കി വിടാ ഗൈസ്, അത് നല്ലത്. ഓക്കെ റാഷോ ജീസസും കുഴപ്പമില്ലാത്തൊരു ഫോമാണ്. ഡയസിനെ ഇറക്കാം. ക്രൈഫ് വേണം, മെസ്സി ഇറക്കട്ടെ, ജീസസിനെ ഇറക്കണോ? ഓക്കെ ക്രൈഫ് കളിക്കട്ടെ, ക്രൈഫ് ഒന്നുകൂടി ഫോം ഗൈസ്. കാസിമിറോ വരട്ടെ. ഓക്കെ മതി.
ടൈറ്റായി ഗൈസ്, 85 മിനിറ്റ് ആയിട്ടോ. ഓൻ പോസ് ചെയ്തൊക്കെയാണ്, സബ് ഇറക്കാൻ തന്നെ ആയിരിക്കും, ഒന്നും കുഴപ്പമില്ല. ടൈറ്റ് മാച്ചാണ് ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പാസ്സൊന്നും കണക്റ്റ് ആവണം കൂടിയില്ല, അമ്മാതിരി ഇതായിട്ട് കളിക്കുന്നത്. വരുന്ന കാണാനില്ല. ഓക്കെ, വന്നിട്ടുണ്ട് ഗൈസ്.
Substitution for Wales, number 2. We have got changes here from both sides, in fact.
Okay, മോളിക്ക് കൊടുത്തിട്ടുണ്ട്. റാഷ്ഫോർഡിനായിരിക്കും. Rashford ചെയ്ത് കൊടുത്തേ, എവിടെ കണക്റ്റ് ആവണ കൂടിയില്ല.
Number 25.
Okay, Akanji, Rashford, Rodri.
Rodri.
Okay, ക്രൈഫാണ് guys.
Now it's Messi.
Okay, Cruyff, Rashford, Cruyff.
Now this could be a chance.
Okay, nice play Cruyff.
Great hit!
And അല്ലേ ഗൈസ്, സീൻ ഗോൾ, കിഡിലൻ one touch pass and pass and move play, പൊളി സാധനം.
They've done it! We thought it was over! It's all square once more!
so 1-1 ആണ് ഗൈസ്. Hope ഉണ്ട്. 83 അല്ലോ, എൻ്റെ മൊത്തം 89 ആയോ?
Speed of thought, speed of action.
Okay, it's ഭാഗ്യം.
That's another really clever finish.
Okay, Akanji, Danilo, Messi. Okay, Cruyff, Rashford, loft അടിച്ചു Messi.
And it didn't take him long. Just sitting on the bench and waiting moments ago, already he has scored.
ഇവിടെ ഓഫ് ആവല്ലേ, Messi, മെസ്സിയാണ് guys. ആ ഓഫ് സൈഡ് തന്നെയാണ് ഗൈസ്.
That's just as the manager would have seen it, an impact sub.
ഞാൻ തോന്നി പാസ് ഇട്ടപ്പോൾ തന്നെ ഓഫ് ആവുന്നു. Okay guys, കളി എന്തായാലും കഴിഞ്ഞു.
So all square with almost no time remaining.
ഏകദേശം
Credit where it's due. This is great attitude. Now the only question is whether there's enough in the tank to grab another.
head ചെയ്ത് കൊടുത്തറോ. okay, നമ്മളെടുത്ത് ശേ ഗൈസ് 1-1, കുഴപ്പമില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ കളിക്കാൻ പറ്റിയില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
And the referee brings it to a close. A draw and a highly unpredictable one.
കുഴപ്പമില്ല, നമുക്ക് എന്തായാലും Draw ആയി.
Fair share of momentum shifts, highly entertaining until the very end.
കളി പിടിക്കണമെന്നാണ് പറഞ്ഞത് അഡ്മിൻ, ബട്ട് കുഴപ്പമില്ല.
Your reflections then, Jim.
നമ്മളിപ്പോൾ CMDക്ക് വേണ്ടി കളിക്കണത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ BHS പറഞ്ഞ tournament international tournament.
Listen, the more this game went on, a draw was always likely to be on the card.
പുറത്തുനിന്നൊക്കെ ബംഗ്ലാദേശിൽ നിന്നും നേപ്പാളിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ടീമൊക്കെ ഉണ്ട്.
So overall, I don't think anyone will be complaining too much about what they've got.
mainly ബംഗ്ലാദേശുകാരാണല്ലോ ഈ ഫുട്ബോളിൽ, പിന്നെ നമ്മുടെ ഈ ഏഷ്യയിൽ ഇതായിട്ട് ബ്രസീലിനൊക്കെ സ്കോറുണ്ട്.
So just time for me to say thanks to Jim for his wisdom and to wish you all a very good evening.
പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളിയായിരുന്നു guys. So Haaland, ക്രൈഫനാണ് അവർ. നമ്മുടെ റോഡ്രി, വാൻഡേക്ക്, കോസ്റ്റക്കോട്ട, പീച്ചസ് മൈക്കിൾ എല്ലാവരും കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. തെറ്റായിരുന്നു ഗൈസ്, എന്തായാലും കുഴപ്പമില്ല. ഹൈലൈറ്റ്സ് കാണാം. ഇതവൻ്റെ ഫസ്റ്റ് ഗോള് വൺ ടച്ച് ഇട്ട് കളിച്ച് പെട്ട കളി കേട്ടോ അത്. ആ നമ്മൾ ഏകദേശം ഇതുപോലെ ഗോൾ അടിച്ചത്, എല്ലാവരും വൺ ടച്ച് കളിച്ചത് കിട്ടില്ല. ബെക്കാം, കീസ അല്ല, ആരാ ഇവിടെ നിന്ന് കൊടുത്ത്? കീസാണ് ഗോൾ അടിച്ചതില്ലേ. റൈഫ് അവിടെ നിന്ന് കൊടുത്ത്, അതിന് മുന്നേ ആരോ കൊടുത്ത് മനസ്സിലായില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഗോള്. ക്രൈഫിന് കൊടുത്തു, ക്രൈഫിൻ്റെ റാഷോ, റാഷോനെ ക്രൈഫ്, പിന്നെ ഗോള്, പൊളി ഗോൾ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇല്ല ഗോളായി ഗൈസ്, ഒന്നും പറയില്ല. സോ നൈസ് മാച്ചായിരുന്നു. എന്തായാലും കളീനെ കുറിച്ചുള്ള നൈസ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നിന്ന് പുവർ പെർഫോമൻസ് ആണ്, ബട്ട് കുഴപ്പമില്ല. എന്തായാലും ഗൈസ് ഡെയിലി ലൈവൊക്കെ വരാൻ മാക്സിമം നോക്കാം കേട്ടോ. കുറച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ കളി യൂറോയും കോപ്പിയൊക്കെ നടക്കല്ലേ, ഭയങ്കര ക്ഷീണം. പിന്നെ വർക്കിൻ്റെ ക്ഷീണം, അതും പോരാണ്ട് രാത്രി ഒരു 8 മണി തൊട്ട് 10:30 വരെ റെഫറിങ് ഉണ്ടാവും. അപ്പം അതിന് പോവും. അതിനിടയ്ക്ക് നമുക്ക് ലൈവ് വരാനും ടൈം കിട്ടില്ലല്ലോ. കിട്ടണ നേരത്തെ നമ്മളെന്തായാലും വരും, ഷുവറാണ്. സോ എന്തായാലും കിട്ടണ ടൈമിൽ നമ്മൾ വരും, അത്രേ ഉള്ളൂ ഗൈസ്. കുഴപ്പമില്ലാത്ത മാച്ചായിരുന്നു. ടൂർണമെൻ്റൊക്കെ ഇനി കളിക്കണം എന്തായാലും, ഓരോരോ ഹെഡ് ടു ഹെഡൊക്കെ ഇനി കളിച്ച് വരണം, നമ്മുടെ പഴയ ഫ്ലോയിലേക്ക് വരണം. ഗെയിം പ്ലേ ഒക്കെ ഞാൻ കണ്ടൻസ് മാത്രമേ പറഞ്ഞുള്ളൂ. എന്തായാലും കംബാക്ക് വരും ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.